സൌദിയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് തടവിൽ കഴിയുന്ന കോഴിക്കോട് ഫറോക്ക് സ്വദേശി അബ്ദുറഹീമിന്റെ മോചനത്തിനായി ജന്മനാട് കൈകോർത്തു നിയമസഹായ സമിതി എന്ന പേരിലാണ് ജനകീയ കൂട്ടായ്മയുടെ ഇടപെടൽ മോചനത്തിനാവശ്യമായ തുക കണ്ടെത്താൻ കൂടുതൽ സുമനസ്സുകളുടെ സഹായം അനിവാര്യമാണെന്നാണ് നാട്ടുകാർ പറയുന്നത് പ്രിയപ്പെട്ട അബ്ദുറഹീമിനെ ജീവിതത്തിലേക്ക് തിരിച്ചെത്തിക്കാൻ സാധ്യമായ എല്ലാ വഴികളും തേടുകയാണ് നാട്ടുകാർ ജനകീയ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചപ്പോൾ ഒരു നാടൊന്നാകെ കൈകോർത്തു സന്നദ്ധ സംഘടനകളും മറ്റു കൂട്ടായ്മകളും പ്രവാസി ലോകത്തെ സുമനസ്സുകളും കൂടെ നിന്നു അവനെ മോചിപ്പിക്കുക എന്നുള്ള നിലയ്ക്ക് ജനങ്ങളെല്ലാം ഒന്നൊരുമിച്ച് ഒത്തൊരുമിച്ച് അതിനുവേണ്ടി യത്നിക്കുന്ന ഒരു സമയമാണ് കുറഞ്ഞ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ ഈ ലോകം ഒത്തൊരുമിച്ചാലല്ലാതെ ഇത്രയും വലിയൊരു ഭീമമായ ഫണ്ട് ഒപ്പിക്കാൻ സാധ്യമല്ല പ്രാദേശികമായി കോടമ്പുഴ എന്ന ഗ്രാമത്തിലെ എല്ലാവരും ചേർന്ന് റഹീമിനെ രക്ഷിക്കാനുള്ള അശ്രാന്ത പരിശ്രമത്തിലാണ് നിങ്ങളാൽ കഴിയുന്ന പരമാവധി സഹായങ്ങൾ ഈ കമ്മിറ്റിക്ക് അയച്ചു തന്നും റഹീമിനെ രക്ഷിക്കാനുള്ള എല്ലാ മാർഗങ്ങളും യാണ് ഒൻപത് ദിവസം മാത്രമാണ് ഇനി അവശേഷിക്കുന്നത് മുൻപിലുള്ളത് ഭീമമായ തുകയാണ് നാട്ടുകാർ പിരിച്ചെടുക്കുന്നത് കൊണ്ട് മാത്രം ലക്ഷ്യത്തിലേക്കെത്തില്ല തിരിച്ചുവരവിനായി കനിവുള്ള മനുഷ്യരുടെ സഹായം തേടുകയാണ് കുടുംബത്തിനൊപ്പം അബ്ദുറഹീമിന്റെ നാടും ട്വന്റി കോഴിക്കോട്